ഞാനങ്ങനെ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മുടെ ആ ഒരു Car collection video ആയിട്ട്. ഈ ഒരു Car collection video നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കാരണം അതുപോലത്തെ കാറുകളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഗൈസ്, ഇതെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ അക്കൗണ്ട് റിവ്യൂ ചെയ്യാൻ വേണ്ടി എനിക്ക് തന്നാണ്. ഞാൻ അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കിയപ്പം ഗൈസ്, എന്നാ അടിപൊളി വർക്കൊക്കെ ഓരോ വണ്ടിയെ ചെയ്തിരിക്കുന്ന. മച്ചാൻ്റെ കയ്യിൽ വേറെ ലെവൽ കളക്ഷനൊക്കെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഏകദേശം ഇരുപതിനായിരം കോയിൻ വരെ മച്ചാൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു ഇരുപതിനായിരം കോയിനൊക്കെ വേൾഡ് സൈലിട്ട് മച്ചാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയായിരിക്കും. നമുക്ക് അതിലേക്കൊക്കെ പെതിയെ വരാം. നമ്മൾ ഇപ്പോഴേ കാർ ആദ്യം തൊട്ട് നോക്കിയാലേ നമുക്ക് പെട്ടെന്ന് തീരത്തുള്ളൂ. അല്ലെങ്കിൽ അതുപോലെ ഗൈസ്, അതുപോലെ കാറ് മച്ചാൻ്റെ കയ്യിലുണ്ട്. എന്തായാലും ഞാൻ നേരത്തെ ഇപ്പം ആദ്യത്തെ കാർ എടുത്തിരിക്കുകയാണ്. ആദ്യത്തെ കാറിൽ അങ്ങനെ വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. ആസ് ഓൾവേസ് നമ്മുടെ മൂട്ടക്കാറ്. ഓക്കെ, അങ്ങനെ അതിലാരും അങ്ങനെ വലിയ വർക്കൊന്നും ചെയ്യാറില്ല. പിന്നെ ദണ്ട് ഇതുപോലത്തെ ഈ ഒരു വിൻറ്റേജ് കാറാണ്. പിന്നെ ദേ നമ്മുടെ ആ ഒരു ഫ്രീ കാറില്ലേ, ഫ്രീ കാറെ വരെ മച്ചാൻ വർക്ക് ചെയ്തേക്കുന്നത് എൻ്റെ മോനെ. അതും അത്യാവശ്യം നല്ലൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എനിക്കിതിൻ്റെ ബോണറ്റ് കണ്ടിട്ട് കാക്ക തൂറിയേക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയേക്കുന്നത്. കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ജസ്റ്റ് അത് ഫണ്ണായിട്ട് അങ്ങ് എടുത്താൽ മതി, അത്രേ ഉള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഇതുപോലത്തെ അടുത്തൊരു ഓറഞ്ച് കാറാണ് വന്നിരിക്കുന്നത്, വാൻസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയേക്കുന്നത്. അത് എന്തായാലും നല്ലൊരു ക്ലീൻ വർക്ക് കേട്ടോ, എനിക്കത് ഇഷ്ടമായി. എല്ലാ വണ്ടിയും മച്ചാൻ ലോവർ ചെയ്താണല്ലോ സെറ്റ് ചെയ്തേക്കുന്നത്, അത് കൊള്ളാം. എന്തായാലും ലോവർ ചെയ്തേക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കറക്റ്റ് ആ ഒരു രീതിയിലാണ് ലോവറൊക്കെ ചെയ്തേക്കുന്നത്. ഓക്കെ, ഈ വണ്ടിയിൽ അങ്ങനെ വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ദണ്ട് നമ്മുടെ ഈ ഒരു വാൻ, ഈ ഒരു വാൻ ഒരു ഡാർക്ക് എഡിഷനിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കൊള്ളാം, കുഴപ്പമില്ല. ഓക്കെ, എൻ്റെ അളിയ തീ എന്നാ വർക്കാണ് ഈ ഒരു താറ ചെയ്തേക്കുന്നത്. ട്രവറോ ട്രവർ എന്നൊക്കെ പറഞ്ഞ് ഗൈസ് സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഒരു മിന്നലടിക്കുന്ന രീതിയിലുള്ള ഒരു എഫക്റ്റാണ് മച്ചാൻ താറ സെറ്റ് ചെയ്തത്. താറ എന്തായാലും കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ അതെ വെനം എന്ന് പറഞ്ഞ് നമ്മുടെ മിനി കൂപ്പറയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതെനിക്ക് വലുതായിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, ചുമ്മാ തട്ടിക്കൂട്ടി ചെയ്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ട് വരുന്ന കാറൊക്കെ നമുക്ക് മറ്റേ ഈ ഒരു എന്താ വീഡിയോ കണ്ട് വാങ്ങിക്കാൻ പറ്റുന്ന കാറുകളാണ്. അപ്പോൾ അതിലൊന്നും ആരും അങ്ങനെ വലിയ വർക്കൊന്നും ചെയ്യാറില്ല. ഞാൻ പൊതുവേ ഞാൻ ചെയ്തിട്ടേ ഇല്ല അതിലൊന്നും വർക്ക്. ഓക്കെ, അത് അതെന്തുവായിരുന്നു ഒരു ടെറർ വണ്ടി ഇപ്പം വന്നിട്ട് പോയേ. ഓക്കെ, അതേണ്ട ഇതും എന്താ ഹോളിക്കൊക്കെ പോയ പോലത്തെ വണ്ടി. ഓ അടിപൊളി, എനിക്ക് ഈ ഒരു വണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒരുപാട് ലൈറ്റ് ഉണ്ട്. പിന്നെ അതേ നമ്മുടെ ഷാജി പാപ്പൻ്റെ വണ്ടി. ആ ഈ എല്ലാവരും ഈ ഒരു വണ്ടി, നമ്മുടെ മലയാളികളെല്ലാവരും ഈ ഒരു വണ്ടി ഷാജി പാപ്പൻ എഡിഷനിലാണ് ചെയ്തേക്കുന്നത്. ഇതെന്ത് മഴവില്ലു ഇവിടെ സൈഡിലൊക്കെ മച്ചാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, അപ്പം അടുത്തായിട്ട് തണ്ട് ഈ ഒരു ബി എം ഡബ്ല്യു അതിലൊന്നും ചെയ്തിട്ടില്ല. അയ്യോ, ഇത് നല്ല പ്രൗഡ്, എനിക്ക് ഈ ഒരു ഗെയിമിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു വണ്ടിയും കൂടാണ് തണ്ടി ഇതേ. അതിൻ്റെ ടയർ ഇച്ചിരി കൂടെ ഒന്ന് വലുതാക്കിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കാരണം ഒരു ബ്ലാക്ക് ഇടുവാണെങ്കിൽ ആ ഒരു വണ്ടി കാണാൻ നല്ലൊരു പ്രൗഡ് ലുക്കാണേ. ഓക്കെ, ഇതേ മാസ്, ആ അടിപൊളി. ഇത് നമുക്ക് കിറ്റ്കാറ്റ് കൊക്കോള അങ്ങനെ പറഞ്ഞുള്ളൊരു ഇതില്ലേ, അതുപോലൊരു ഇതാണെന്ന് തോന്നുന്നു ഇത്. ഓക്കെ, ആ പിന്നെ ദണ്ട് ഈ ഒരു കളറ് കൊള്ളാം കേട്ടോ. ഈ ഒരു കാറിൻ്റെ ഈ ഒരു കളറ് കൊള്ളാം. അതെനിക്ക് നല്ലൊരു നല്ല തിളക്കമുള്ളൊരു നല്ല കളറായിട്ട് എനിക്ക് തോന്നുന്നേ. ഇതെന്തിത് ഗ്യാങ് കാർ വല്ലതും ആണോ, ഗ്യാങ് വാൻ വല്ലതും ആണോ?
കസ്റ്റംസ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. കുഴപ്പമില്ല. ആ അങ്ങനെ അടിപൊളിയെന്ന് ഞാൻ പറയുന്നില്ല, ഇത് അടിപൊളി, ഇത് വിഷയം വിഷയം സാധനം. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഹാഷ് ബാക്ക് ടൈപ്പ് സിവിക്കാണിത്. ഒരു ടെറർ ലുക്ക് വണ്ടി, വേറെ ലെവൽ. ആ ഒരു ബ്ലൂ ഹെഡ്ലൈറ്റ് മാറ്റി വേറെ ഏതെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ഓക്കെ, പിന്നെ അതേ നമുക്ക് കുറേ വിൻറ്റേജ് കാറൊക്കെയാണ് വരുന്നത്. പിന്നെ അതേ ഒരു സുപ്ര വരുന്നുണ്ട്. സുപ്ര ഇത് ഞാൻ കുറേ ആൾക്കാരുടെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ജി ജി എന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. ദേ എൻ്റെ മോനെ മാഡ് മാക്സ്, എൻ്റെ അളിയ പൊളിയല്ലേ. കറക്റ്റ് മാഡ് മാക്സ് പോലെ തന്നെ ഉണ്ട്. അതുപോലാണ് കേട്ടോ അത് പണിതെടുത്തിരിക്കുന്നത്. കൊള്ളാം, എനിക്കെന്തായാലും ഈ വണ്ടിയും അടിപൊളിയായിട്ട് ഇഷ്ടമായി. അടുത്ത വണ്ടി ഓക്കെ, ഈ ഒരു വണ്ടിയിലൊക്കെ വർക്ക് ചെയ്യുമല്ലേ ആൾക്കാർ? ഈ ഒരു വണ്ടിയൊക്കെ എടുക്കാറുണ്ടോ? ഈ ഒരു വണ്ടിയിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ എന്തോരം ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലേ? ഞാൻ പൊതുവേ കണ്ടിട്ടുള്ള എം ഫൈവിലൊക്കെ വർക്ക് ചെയ്യും, എം ഫൈവ് സിവിക്ക് അതിലൊക്കെയാണ് സിവിക്ക് വന്ന് കൈ സിവിക്ക് ഞാൻ ഓ എൻ്റെ പൊന്നോ എന്നെ ലുക്കാടാ. ആ ക്വാളിറ്റി ഇല്ലേ വണ്ടിയുടെ, ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അത് രണ്ട് ഐസ് കണ്ടോ നിങ്ങൾ? ശ്ശോ, എന്നെ വിഷയമായിട്ടാണ് ചെയ്തേക്കുന്നേ. അടിപൊളി കേട്ടോ, അടിപൊളി. ഓക്കെ, ഇതെന്തിങ്ങനെ തുള്ളി കളിക്കുന്നത് ഷടാ. ഓക്കെ, പിന്നെ അതേ കുറേ ഇങ്ങനത്തെ വണ്ടികൾ, റാപ്റ്റർ റാപ്റ്റർ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു ബാപ്സ് എഡിഷനിലാണല്ലോ സെറ്റ് ചെയ്തേക്കുന്നത്. കൊള്ളാമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? ആ എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. പ്രത്യേകിച്ച് വർക്കൊന്നും അതിലില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതെ, അതെന്താ അതെന്താ ഓഹോ കൊള്ളാം. എഡ്ഗർ എന്നൊക്കെ പറഞ്ഞ് ഗൈസ് സൈഡിൽ എഴുതിയിട്ടുണ്ട്. ഇതെന്ത് കുറേ കുറേ എഴുത്തുകൾ വരുന്നൊരു വണ്ടിയാണ്. ആ എനിക്ക് അങ്ങനത്തെ വണ്ടികൾ പേഴ്സണലി എനിക്കിഷ്ടമല്ല. എനിക്ക് ഭയങ്കര ക്ലീനായിട്ട് ക്ലീൻ സ്പെക്കായിട്ടുള്ള വണ്ടികളാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. ഓക്കെ, ഈ ഒരു കാറ് അത് കൊള്ളാം. പിന്നെ ദേ നമ്മുടെ ആർ തേർട്ടി ഫോറ് അടിപൊളി. ആർ തേർട്ടി ഫോറൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, പിന്നെ ദേണ്ട് കുറേ ഞാനിപ്പം വർക്ക് ചെയ്യാത്ത വണ്ടികളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചു വിടുവാണ്. കാരണം ഓരോ വണ്ടിക്ക് നമ്മൾ ഒരു വെച്ച് ഒരു മിനിറ്റ് വെച്ച് ഇടുവാണേലും മണിക്കൂറോളം ആയി പോയി ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ബോറടിക്കാത്ത രീതിയിൽ നമുക്ക് പെട്ടെന്ന് നിർത്തണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ഓടിച്ചു വിടുന്നത്. ഇതെന്താ അമേരിക്കേൻ്റെ ഫ്ലാഗൊക്കെ. ഓക്കെ, ദേ guys M V D car. അയ്യവാ കൊള്ളാം, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ എം വി ഡിയുടെ ആ ഒരു ലോഗോയും കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തിരുന്നെങ്കിൽ നൈസായിരുന്നു. ഇത് ഞാൻ കുറേ വണ്ടിയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ജി ജി ആണെന്ന് തോന്നുന്നു. അത്യാവശ്യം കുറേ ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ നമുക്ക് ഫ്ലൈയിങ് സ്ക്വിറൽ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ചുമ്മാ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ ഫ്ലൈയിങ് സ്ക്വിറൽ വരുന്നുണ്ട്. ഫ്ലൈയിങ് സ്ക്വിറലിൻ്റെയൊക്കെ വർക്ക് മോനെ പൊളിയാണ്. പ്ലീസ് ഈ കാറിനൊക്കെ ഇങ്ങനത്തെ കിറ്റുണ്ടായിരുന്നോ? മറ്റേ ആ ഹോണ്, ഹെല്ല ഹോണല്ലേ? അല്ല ഹെല്ലല്ലേ, ഹെക്കാ ഹോൺ. അതൊക്കെ വണ്ടിക്കുണ്ടായിരുന്നോ? നമുക്ക് ഈ ഒരു വണ്ടി വാങ്ങിച്ചൊന്ന് പണിതെടുക്കണം കേട്ടോ. ഇങ്ങനത്തെ സെറ്റപ്പൊക്കെ ഈ വണ്ടിയിലുണ്ടായിരുന്നെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ആഹാ, ഗോൾഫ് എത്തി മക്കളെ, ഗോൾഫ് എത്തി. എൻ്റെ മോനെ എന്നാ ഗൈസ് ഇത്, ആഹാ, ഇതുപോലൊക്കെ വർക്ക് ചെയ്യണം വണ്ടികളെന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതുപോലാണ് വർക്ക് ചെയ്യേണ്ടത്. എന്തായാലും ചെയ്ത ആൾക്ക് എൻ്റെ വക ഒരു കുതിരപ്പവൻ. ആ കുഴപ്പമില്ല. ഓക്കെ, സൂൺ സൂണെന്ന് പറഞ്ഞ് കുറേ വണ്ടിയുണ്ട് കേട്ടോ. അത് എനിക്ക് നമ്മുടെ ഈ ഒരു അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമ്മുടെ ഏതോ ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട് ട്യൂട്ടോറിയൽ വീഡിയോ. നിങ്ങൾ ചുമ്മാ ചെന്ന് നോക്കും. പക്ഷേ കുറച്ച് പണിയാണ്, വെറുതെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഈ സൈഡിൽ ഗോഡ്സില്ലാന്ന് എഴുതിയേക്കുന്നത് കൊള്ളാം. ട്രവർ ട്രവർ എന്നെല്ലാ വണ്ടിയിലും എഴുതിയിട്ടുണ്ട്. ഓക്കെ, ദേണ്ട ഒരു എം ടു എം ടു ആ എം ടു എൻ്റെ മോനെ ക്രൗഡ് പുള്ളർ, പക്ഷേ ക്രൗഡ് പുള്ളർ എന്ന് എഴുതിയിട്ടുണ്ടേ. അടിപൊളി ആയിരിക്കും ആ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ക്രൗഡായിരിക്കും നല്ലത്. ഓക്കെ, അതായത് അനിമി കാറാണോ? ഓക്കെ, അതായത് നമ്മുടെ ആ ഒരു ഫ്ലൈയിങ് സ്ക്വിറൽ കേസ് എത്താറായി. ദേ അടുത്ത നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലാണ്. എൻ്റെ മോനെ, ആ ക്വാളിറ്റി നോക്കുക കേസ് നിങ്ങൾ. ആ ഒരു വണ്ടിയുടെ ക്വാളിറ്റി ഉണ്ടോ? എന്താണ് ഇതിങ്ങനെ ചെയ്തെടുക്കുന്നെന്നാണ് എനിക്കറിയാൻ മേലാത്തത്. കറക്റ്റ് എനിക്ക് എനിക്കല്ലെങ്കിലേ ഫ്ലൈയിങ് സ്ക്വിറൽ ഭ്രാന്താണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലൈയിങ് സ്ക്വിറൽ. അപ്പം പിന്നെ ഇതിൻ്റെ അകത്തും കൂടെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ. ഓക്കെ, അതായത് വെൽഫെയർ വെൽഫെയറിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അത് ഈ വണ്ടിയിൽ സൂണെന്ന് എഴുതിയേക്കുന്നു. ആ സൂണെന്ന് അത് അത്യാവശ്യം റെയറൊന്നും അല്ല, എല്ലാവരുടെയും കയ്യിലുണ്ടത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ആ അയ്യോ കളർ നോക്കിയേ ഗൈസ്, ഹഹാ നല്ല കളറല്ലേ. ആ കളറും ആ അലോയുടെ കളറും എല്ലാം കൂടെ നല്ല രീതിയിൽ ചേരുന്നുണ്ട്. അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായല്ലോ. ഷേ, നിങ്ങൾക്ക് ഈ ഒരു മസ്താങ്ക് ഉണ്ടോ? ഇത് പഴയ മസ്താങ്ക്, മറ്റേ പുതിയ മസ്താങ്ക്. ഓക്കെ ഗൈസ്, ഇതുണ്ട് എൽ സി. ഈ എൽ സി ഒന്നും ഇപ്പോൾ ആരും എടുക്കാറില്ല. നമുക്ക് പഴയ എൽ സി വന്നതിന് ശേഷം ആരും എടുക്കാറില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അതൊരു ഫെറാറി. ഇതിലൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അതേ ബി എം ഡബ്ല്യു, പോർഷെ, ഇതിലൊന്നും ഒരു ഇത് ഭയങ്കര കണ്ണിൽ അടിച്ചു കയറുന്ന ടൈപ്പ് കളറൊക്കെയാണ് അടിച്ചിട്ടേക്കുന്നത്. പിന്നെ നമുക്ക് അടുത്തായിട്ടൊരു ട്രക്ക് വരുന്നുണ്ട്. ട്രക്കിൽ എന്തുവാ കെ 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 പുട്ടുപൊടിയോ? കൊള്ളാമല്ലോ, കെ കെ പുട്ടുപൊടി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അടിപൊളി. ഇതെല്ലാം ഇത് ഏത് ദോശ വല്ലതും ആണോ? അല്ല കേട്ടോ, ഇതിൽ നല്ല ക്ലീൻ വർക്കാണ് ചെയ്തേക്കുന്നത്. കൊള്ളാം. അടുത്ത ബസ് വരുവാണ്. ബസ് എന്തായിരിക്കും? ഏ ഞാൻ ഇതുവരെ അത് നോക്കിയില്ല. ഇത് ഓ ഇത് പ്രൈവറ്റ് ബസ്, സനാ ബസ് എന്ന് പറഞ്ഞ് എഴുതി. ആ കറക്റ്റ് പ്രൈവറ്റ് ബസ് പോലെ ഉണ്ട് ഉണ്ട്. ഇത് കൊമ്പൻ. ഓ ഗൈസ്, കൊമ്പൻ കൊമ്പൻ. ആ കൊമ്പൻ്റെ കറക്റ്റ് അങ്ങനെ വന്നിട്ടില്ലേലും കൊള്ളാം. കൊമ്പനെ നമുക്ക് ആ മച്ചാനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മച്ചാൻ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. ഏ പിന്നെ ഓ ഗൈസ്, ക്യാരവാനയിലും വർക്ക് ചെയ്തേക്കുന്നു. ക്യാരവാനയിലൊക്കെ ആൾക്കാർ വർക്ക് ചെയ്തേക്കുന്നത് വളരെ കുറവാണ്. ആ ഒരു ഭാഗത്ത് മച്ചാൻ അത്രയും എഫേർട്ട് അതിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതെന്തായാലും എനിക്കിഷ്ടമായി. ഓക്കെ, ദേ സൂണെന്ന് പറഞ്ഞ് ഇതേലും എഴുതിയിട്ടുണ്ട്. മാരുതി എയ്റ്റ് ഹൺഡ്രഡോ? ഇതെപ്പോഴാണ് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ആയത്?
ഇത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് അല്ലല്ലോ അല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത് ഇത് മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഒന്നുമല്ല. ഓക്കെ, ദേ അടുത്തൊരു ഔഡി. ഇത് ഞാൻ മുമ്പ് ആദ്യം ഒരു കൗണ്ടർ അടിച്ചില്ലേ, അതുപോലെയാണ് എനിക്കിത് തോന്നുന്നത്. അത് ഇച്ചിരി കൂടെ ആ ഒരു ഒപ്പേസിറ്റി കുറച്ചിട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അത് എം ഫോർ വരുന്നുണ്ട്. എം ഫോറിൽ റൂഫൊക്കെ വെച്ചേക്കുന്ന എം ഫോർ. ഓഹോ, ഇതേലും സൂണ്. ഇവിടെ നിൻ്റെ വണ്ടിക്കകത്ത് സൂണില്ലാത്തൊന്നും ഇല്ലേ? ഓക്കെ, എം ഫൈവ് ഞാൻ ആദ്യം കാണിച്ചായിരുന്നു. ദേ എൻ്റെ മോനെ, സമുറൈ സമുറൈ അതെന്തോ ഈ സാധനം ഞാൻ ഒന്നും കാണാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. ഓക്കെ, അടുത്തായിട്ട് ദേ ഒരു ഡോഡ്ജ് ചലഞ്ചർ. അയ്യവാ, ഇതെന്തോ ഗോസ്റ്റോ എന്തോ ഒരു സാധനമുണ്ട്. പിന്നെ അതെ ഡിഫൻഡർ. ഡിഫൻഡർ ഒരു വെറൈറ്റി കളറിലാണ് ചെയ്തേക്കുന്നത്. സാധാരണ എല്ലാവരും ഗ്രേ ബ്ലാക്ക് അതിലൊക്കെയാണ് ചെയ്യുന്നത്. മച്ചാൻ എന്തായാലും അവിടെ ഒരു ബ്ലൂ കൊണ്ടുവന്നത് എന്തായാലും നന്നായി ഗൈസ്. ഏ അയ്യോ, ഇതേ വർക്കൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇതിൽ എന്തേലും വർക്ക് ചെയ്തിട്ടുണ്ടാകുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അതിലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇത് മറ്റേ ബാബ്സ്, ആ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ബാക്കിൽ ആ ഒരു ബാബ്സിൻ്റെ ആ ഒരു ലോഗോ, അത് കൊള്ളാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ് ഈ ഒരു വണ്ടി. പക്ഷേ വേറൊന്നും ഈ ഒരു വണ്ടി ചെയ്തിട്ടില്ല, ആ ഒരു ബാക്കിൽ ആ ഒരു ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ഇതെന്താ ഇങ്ങനത്തെ കളറ്? ഓക്കെ, പിന്നെ അതാണ്ട് ഈ ഒരു മെഴ്സിഡീസിൻ്റെ ആ ഒരു ഇത്. ഓക്കെ, ഇതിലൊന്നും ഇനി അങ്ങോട്ടൊന്നും വർക്കൊന്നും ചെയ്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങോട്ട് കൂടുതൽ നമുക്ക് വരുന്ന ഈ ഒരു സ്പോർട്സ് കാറൊക്കെയാണ്. ഓക്കെ, ദേ പിങ്ക് പാന്തർ. എൻ്റെ മോനെ, എസ് ക്ലാസ്സിലെ പിങ്ക് പാന്തർ അത് നൈസാണ് കേട്ടോ. എന്തായാലും പൊളിച്ച് വണ്ടി കൊള്ളാം. ഏ പിന്നെ അങ്ങോട്ടൊക്കെ വേറൊന്നുമില്ല. നിങ്ങളുടെ അക്കൗണ്ടും ഇതുപോലെ നമുക്ക് റിവ്യൂ ഒക്കെ ചെയ്യണേൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പാസ്വേഡും മെയിലും എനിക്ക് ഡി എം ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യുക. ഞാനപ്പം ചെക്ക് ചെയ്ത് അക്കൗണ്ട് നല്ല അക്കൗണ്ടാണെങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ നിങ്ങളുടെ അക്കൗണ്ടിൽ കയറി വണ്ടി എടുക്കുകയോ അല്ലെങ്കിൽ കോയിൻ എടുക്കുകയോ ക്യാഷ് എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. വീഡിയോ എടുക്കുക, അത്രേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഏഹ് അപ്പോൾ അതേ ഇത്രയൊക്കെയാണ് നമ്മുടെ മച്ചാൻ്റെ ആ ഒരു കളക്ഷന്. കളക്ഷൻ എന്തായാലും പൊളിച്ചു മച്ചാനെ, പൊളിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡ്രസ് കളക്ഷനൊക്കെ നോക്കാം. ഡ്രസ് കളക്ഷനൊന്നും ഇല്ലേ? ദേ ഇതൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. ഇത്രയും കോയിൻ ഉണ്ടായിട്ട് ഇതൊന്നും വാങ്ങിച്ചില്ലേ? എനിക്ക് തോന്നുന്നു മച്ചാൻ കൂടുതലും വേൾഡ് സെയിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ദേ ഈ ഒരു ഡ്രസ്സൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ആഹാ, ഞാൻ വെച്ച ഡ്രസ്സെല്ലാം കാണുമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, പക്ഷേ ഡ്രസ്സൊന്നും വാങ്ങിച്ചിട്ടില്ല. കുഴപ്പമില്ല, നമ്മളിതിൽ കൂടുതലും കാർ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, എന്തായാലും ഞാനിതിനൊരു ഞാൻ ഈ ഒരു അക്കൗണ്ടിന് ഒരു ടെന്നിൽ എയ്റ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഇതിലും അടിപൊളിയാണെങ്കിൽ മെസ്സേജ് അയക്കുക ഗൈസ്, നമുക്ക് സെറ്റാക്കാം. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.